അല്ലാഹു സുബ്ഹാനഹു വ തആല ലോക മുഅ്മിനീങ്ങൾക്ക് ആഘോഷിക്കാൻ വേണ്ടി രണ്ട് പെരുന്നാൾ തന്നിട്ടുണ്ട്. ഒന്ന് ചെറിയ പെരുന്നാൾ, മറ്റൊന്ന് വലിയ പെരുന്നാൾ. ഈ മഹത്തായ രണ്ട് സുദിനങ്ങളും നമുക്ക് ആഘോഷിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല പുതിയ ഡ്രസ്സ് ധരിച്ച്, നല്ല ചെരുപ്പ്, അതുപോലെ നല്ല വാച്ച്, നല്ല തൊപ്പി, ഇങ്ങനെ നല്ല പുതിയ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് ആഘോഷിക്കാൻ വേണ്ടി ഒരു ദിവസം തന്നെ അള്ളാഹു നമുക്ക് തന്നു. ഈ സമയത്ത് തന്നെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്നത്തെ ബലിപെരുന്നാൾ എന്ന് പറയുന്നത് ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും കഥ പറയുന്ന മഹത്തായ ഒരു ദിവസമാണ്. മഹാനായ സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാം, നമ്മുടെ എല്ലാ നിസ്കാരങ്ങളിലും നാം പേര് പറയുന്ന മഹാനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അതുപോലെ അവിടുത്തെ പ്രിയപ്പെട്ട മകൻ ഇസ്മായിൽ അലൈഹിസ്സലാം, അവിടുത്തെ പ്രിയപ്പെട്ട പത്നി ഹാജർ ബിബി റളിയല്ലാഹു അൻഹ. ഈ മൂന്ന് പേരുടെയും സ്മരണകൾ അയവിറക്കുന്ന ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും കഥ പറയുന്ന മഹത്തായ ദിവസമാണ്, മാസമാണ് ഈ മഹത്തായ ദിവസവും മാസവും. ത്യാഗമാണ് അള്ളാഹുവിൻ്റെ വഴിയിലുള്ള ഏറ്റവും വലിയ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ ത്യാഗത്തിന് നമ്മൾ സന്നദ്ധരാവണം. അള്ളാഹുവിൻ്റെ വഴിയിലുള്ള ത്യാഗമാണ് നമുക്ക് വേണ്ടത്. മറ്റു ത്യാഗങ്ങൾ കാര്യമില്ല. അള്ളാഹുവിൻ്റെ വഴിയിൽ നാം എത്ര കണ്ട് ത്യാഗം ചെയ്യുന്നുണ്ടോ, അള്ളാഹുവിന് വേണ്ടി എത്ര കണ്ട് തഖ്വ ചെയ്യുന്നുണ്ടോ, അതിനുവേണ്ടി നാം എത്ര കണ്ട് ക്ഷമിക്കുന്നുണ്ടോ, അതെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലത്തിന് കാരണമാണ്. അതുകൊണ്ട് തന്നെ ആ മഹാന്മാരുടെ ത്യാഗം, അന്ന് അവർ ചെയ്ത വലിയ ത്യാഗം, അതൊക്കെ പറയാൻ നിന്നാൽ ഒരുപാട് നീണ്ട ചരിത്രമാണ്. അതിൻ്റെ ഒരു ഒന്ന് രണ്ട് വിഷയങ്ങൾ മാത്രം സൂചിപ്പിക്കട്ടെ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് മകനെ അറുക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായി. സ്വന്തം പോറ്റി വളർത്തിയ മകനെ പോലും അറുക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ അതിന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തയ്യാറാവുകയാണ്. അതിനുശേഷം തൻ്റെ മകനെയും പ്രിയപ്പെട്ട പത്നിയെയും ആരുമാരുമില്ലാത്ത മരുഭൂമിയിൽ കൊണ്ടുപോയി അവിടെ വിട്ടയച്ച് തിരിച്ചു വരണമെന്ന അള്ളാഹുവിൻ്റെ ഓർഡറുണ്ടായി. അതും അക്ഷരം പ്രതി അംഗീകരിച്ചുകൊണ്ട് അത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ചെയ്തു. ആ വിഷയത്തിൽ പ്രിയപ്പെട്ട പത്നിയാകുന്ന ഹാജർ ബിബി റളിയല്ലാഹു അൻഹക്കും പരിഭവമില്ല. ഇത് അള്ളാഹുവിന്റെ ഓർഡറാണോ എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അതെ എന്ന മറുപടി കിട്ടിയപ്പോൾ എന്നാൽ അള്ളാഹു തആല ഞങ്ങളെ സംരക്ഷിക്കും, അതായിരുന്നു അവിടുത്തെ മറുപടി. അതുകൊണ്ട് തന്നെ നമ്മളും മനസ്സിലാക്കേണ്ടത്, നമുക്ക് എത്ര വലിയ ടാസ്കുകൾ വന്നാലും, അള്ളാഹുവിൽ നിന്ന് പരീക്ഷണം വന്നാലും, അതെല്ലാം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള അള്ളാഹുവിൻ്റെ ഖളാവും അള്ളാഹുവിൻ്റെ പരീക്ഷണവുമാണ് എന്ന് മനസ്സിലാക്കി അതിൽ നാം ക്ഷമിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം നമുക്ക് കൈവരിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ മഹാന്മാർ അന്ന് മുതൽ ഇന്ന് വരെ ലോകത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും അവരെ സ്മരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു.
ഈ മഹത്തായ സുദിനത്തിൽ പോലും നമുക്ക് ഇന്നത്തെ രാവിലത്തെ വാർത്തയിൽ തന്നെ കേൾക്കാൻ കഴിഞ്ഞത് Gazza എന്ന് പറയുന്ന പലസ്തീനിന്റെ മണ്ണിൽ നൂറുകണക്കിന് പിഞ്ചു മക്കളെയും അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരെയും സഹോദരന്മാരെയും ഒക്കെ ബോംബിട്ട് കൊന്നൊടുക്കിയ ചരിത്രമാണ്. അള്ളാഹു തആല ആ കിരാതന്മാർക്ക് പാഠം പഠിപ്പിക്കട്ടെ എന്ന് നമുക്ക് ഈ സുദിനത്തിൽ ദുആ ചെയ്യാം. ദുആക്ക് ഇജാബത്തുള്ള ഈ ദിവസത്തിൽ അവർക്കെതിരെ നമ്മുടെ ഏറ്റവും വലിയ ആയുധം അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും വലിയ ആയുധം ദുആയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയ ചെറിയ മക്കളെ വിധം പിന്നെ അനാഥരാക്കുന്ന, അതുപോലെ സ്ത്രീകളെ വിധവകളാക്കുന്ന, ഒരുപാട് മക്കളെ കുട്ടികളെ അഗതികളാക്കുന്ന ആ കിരാതരായ ഇസ്രായേലിന്റെ ചെയ്തികൾക്കെതിരെ നമ്മൾ ദുആ എന്ന് പറയുന്ന ആയുധമാണ് ഉപയോഗിക്കേണ്ടത്. ഇതുപോലുള്ള അവസരം നമുക്ക് വരാതിരിക്കട്ടെ. എപ്പോൾ ആർക്കെന്ത് സംഭവിക്കുമെന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ സുന്ദരമായി ഈ പെരുന്നാൾ ആഘോഷിക്കാനുള്ള അവസരമുണ്ട്. ആ പിഞ്ചു മക്കൾക്ക് ഒന്ന് ആഘോഷിക്കാൻ പോയിട്ട്, ഒന്ന് വസ്ത്രം ധരിക്കാൻ പോയിട്ട്, ഒരു നല്ല ശുദ്ധമായ വെള്ളം ഒരു ഗ്ലാസ് കുടിക്കാൻ കിട്ടാത്ത അവസ്ഥയിലാണ് ആ മക്കൾ നരക ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ നല്ല പകരം നൽകി അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ശുഹദാഇന്റെ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അത്തരം ചെയ്തികളെ തൊട്ട് നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തു സലാമത്താക്കട്ടെ. ആ കിരാതന്മാരെ അള്ളാഹു തആല അടക്കി ഒതുക്കി അവർക്ക് വലിയ പാഠം അള്ളാഹു നൽകി അവരെ ഒതുക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാം. പരിശുദ്ധ ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ ഈ ദിവസത്തിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ മുഅ്മിനീങ്ങളായ ആളുകൾ പരസ്പരം മുസാഫഹത്ത് ചെയ്ത് സലാം പറഞ്ഞ് സംസാരിക്കാത്തവർ, മിണ്ടാത്തവർ, പരസ്പരം ദേഷ്യം പിടിച്ച് അങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുന്ന ആളുകൾ ഒക്കെ ഈ പരിശുദ്ധ ദിവസത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറഞ്ഞ് നന്നായി എല്ലാം പൊരുത്തപ്പെട്ടും മറന്നും ഒക്കെ പിരിയേണ്ട സന്ദർഭമാണ്. അതുപോലെ നമ്മുടെ കൂട്ടുകുടുംബങ്ങളെയാണ് നമ്മൾ ഇന്ന് സന്ദർശിക്കേണ്ടത്. അതുപോലെ അയൽവാസികളെ നമ്മൾ സന്ദർശിക്കണം. അതിലേറ്റവും പ്രധാനമായി പാവപ്പെട്ട ആളുകളെ നമ്മൾ കൂടുതൽ പരിഗണിക്കണം. ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളുകളുണ്ടാവും, അവരെയും നമ്മൾ ചെന്ന് കാണാൻ വേണ്ടി സമയം കണ്ടെത്തണം. ഇതാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ദിവസം ആഘോഷിക്കാൻ കഴിയാത്ത ആളുകൾ എത്രയുണ്ടോ അവരെയാണ് നമ്മൾ സന്ദർശിച്ചുകൊണ്ട് അവർക്ക് സാന്ത്വനമേകേണ്ടത്. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ ഓരോ ഭാഗങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോൾ പല ഭാഗങ്ങളിലും നമ്മുടെ സമൂഹത്തിൽപ്പെട്ടവർ തന്നെ അശ്ലീലങ്ങളും അതുപോലെ ഈ ആഘോഷിക്കേണ്ട ദിവസത്തിൽ ആഭാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കാണാം. അവരോടൊന്ന് മെല്ലെ ഒന്ന് പറഞ്ഞ് ഉപദേശിച്ച് നന്നാക്കാൻ കഴിയുമെങ്കിൽ അത് നമ്മൾ നടത്തുക. അതല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മൾ തിരിഞ്ഞു കളയുക. നമ്മളോ നമ്മുടെ മക്കളോ അത്തരം ചെയ്തികളിൽ പെടാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. അല്ലാഹു തആല കാത്തു സലാമത്താക്കട്ടെ. നിസ്കാരത്തിന്റെ വിവരമാണ്, നിയ്യത്തിന്റെ വിവരമാണ് പറയാൻ പോകുന്നത്.
ബലിപെരുന്നാൾ നിസ്കാരം സാധാരണ ചെറിയ പെരുന്നാൾ പോലെ തന്നെ രണ്ടരക്കാലത്ത് നിസ്കാരമാണ്. അതുപോലെ തക്ബീറുകളോടുകൂടിയുള്ള നിസ്കാരം. ബലിപെരുന്നാളിൻ്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം കിബിലയിലേക്ക് മുന്നിട്ട് ഇമാമോടുകൂടി അള്ളാഹു തആലാക്ക് വേണ്ടി അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. മുസല്ലി സുന്നത്ത ഈദിൽ അദ്ഹ റകഅത്തൈനി ലില്ലാഹി തആല മുതവജ്ജിഹൻ ഇലൽ കിബ്ലത്തി മഅൽ ഇമാമി അദാ. അങ്ങനെ നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടിക്കഴിഞ്ഞാൽ വജ്ജഹത്ത് ഓതുക. വജ്ജഹത്തിന് ശേഷം ഔദ് ഓതുന്നതിന് മുമ്പായി ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് തക്ബീർ പ്രത്യേകം സുന്നത്താണ്. രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവിടെ ഔദ് ഓതുന്നതിന് മുമ്പ് അഞ്ച് തക്ബീർ. ഈ ഓരോ തക്ബീറിന്റെയും ഇടയിൽ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഈ തക്ബീർ സാധാരണ ഇമാമിന്റെ കൂടെ ചെല്ലുമ്പോൾ അവിടെ സിറായിട്ട് ചെല്ലലാണ് സുന്നത്ത്. ഈ ഇമാമിന്റെ കൂടെയുള്ള ഈ തക്ബീർ ജഹറായി ചൊല്ലലാണ് സുന്നത്ത്. അപ്പൊ അതുകൊണ്ട് ഇമാം ജഹറായി ചൊല്ലുമ്പോൾ മാമുമിങ്ങൾക്കും പ്രത്യേകം ജഹറായി ചൊല്ലൽ സുന്നത്തുണ്ട്. തക്ബീർ വിട്ടുപോയാൽ പോലും നിസ്കാരത്തിന് യാതൊരു കോട്ടവും സംഭവിക്കുന്നതല്ല. അപ്പൊ നിസ്കാരം അത് കെട്ടുപെടുന്നതാണ്. അതേസമയത്ത് തക്ബീർ സുന്നത്താണ്. ആ കാര്യവും കൂടി ഓർക്കുക. പ്രത്യേകിച്ചും ചെറിയ പെരുന്നാൾ ഒക്കെ ആകുമ്പോൾ അവിടെ നിസ്കാരത്തിലേക്ക് ഇമാമ കൈകെട്ടലോടുകൂടി ആ നിസ്കാരത്തിലേക്ക് കൂടിയ ആളുകളുടെ തക്ബീറിന്റെ അവസരം തീർന്നു. ബലിപെരുന്നാളിന് അങ്ങനെയല്ല. ഈ മുത്തലഖായ തക്ബീറിന്റെ അവസരം നിസ്കാരത്തിലേക്ക് കൈകെട്ടലോടുകൂടി തീരും. പക്ഷേ മുഖയ്യദായ തക്ബീർ നമ്മൾ ഇന്നലെ സുബഹി നിസ്കാരത്തിന് ശേഷം തുടങ്ങിയ തക്ബീറുണ്ട്. അത് ഇനി ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെയായി അയ്യാമത്ത് ശരീക്കിന്റെ മൂന്ന് ദിവസം പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ആ അയ്യാമത്ത് ശരീക്കിന്റെ അസർ നിസ്കാരം വരെ നീണ്ടു നിൽക്കുന്ന തക്ബീറാണ്. അപ്പോൾ ഓരോ നിസ്കാരത്തിന് ശേഷവും അത് പ്രത്യേകം ചൊല്ലൽ സുന്നത്തുണ്ട്. എല്ലാവരും അത് നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഒന്നുകൂടി ശ്രദ്ധിക്കുക, രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരമാണ്. മുസല്ലി സുന്നത്ത ഈദിൽ അദ്ഹ റകഅത്തൈനി ലില്ലാഹി തആല മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി മഅൽ ഇമാമി അദാഅൻ. ബലിപെരുന്നാളിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം ഖിബ്ലയിലേക്ക് മുന്നിട്ട് ഇമാമോടുകൂടി അള്ളാഹു തആലാക്ക് വേണ്ടി അദാ ആയി ഞാൻ നിർവഹിക്കുന്നു എന്ന നിയ്യത്തോടു കൂടിയാണ് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടേണ്ടത്. അതിനുശേഷം ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് തക്ബീറും.